ഇപ്പോൾ കിട്ടിയ ഒരു വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരാൻ സാധ്യതയുണ്ട്. ഒന്നാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷീ ജിൻപിങ്ങിനെ വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, വിളിച്ചിട്ടില്ല. പക്ഷേ വിളിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡാണ്, ടഫാണ്, ഭയങ്കര കാഠിന്യമാണ്, ബുദ്ധിമുട്ടാണ് ഷീ ജിൻപിങ്ങിനോട് ഡീലുണ്ടാക്കാനെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹത്തിനെ ഇഷ്ടമൊക്കെയാണ്, പക്ഷേ ഭയങ്കര ഹാർഡാണ് ഒരു ഡീലുണ്ടാക്കാൻ എന്നാണ് പറഞ്ഞത്. അതൊരു കാര്യം. എന്നാലും വിളിച്ചിട്ടില്ല കേട്ടോ. വിളിക്കുമ്പോൾ ഇനി എന്താണെന്നുള്ളത് അറിയണം. കാരണം ഇതിൻ്റെ കുറച്ച് ദിവസം മുമ്പാണ് ട്രംപ് ആരോപിച്ചത് ഇങ്ങനെ എന്താണ് ഇവരുണ്ടാക്കിയ ഡീലിലൊന്നും താരിഫായ ഡീലിലൊന്നും ശരിക്ക് കാര്യങ്ങളും ശരിക്ക് പോകണില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ടെൻഷൻ വല്ലാത്ത രീതിയിലുണ്ട്. ഇനി വിളിച്ചിട്ട് എന്താ മാറ്റം അറിയുമൊക്കെ അറിയത്തില്ല. പിന്നെ ഒരു കാര്യം, ഇറാൻ്റെ ഖമേനി പറഞ്ഞേക്കുന്ന അല്ലെങ്കിൽ യുഎസിൻ്റെ പ്രൊപ്പോസൽ റിജക്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ന്യൂക്ലിയർ ഡീല്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫുള്ള് രാജ്യത്തിൻ്റെ താല്പര്യമാണ് പ്രധാനം, 100% ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്, ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ്. അപ്പോൾ കാരണം ആവശ്യത്തിന് പീസ്ഫുള്ളിയൊക്കെ ഉണ്ടാക്കണം, അതുകൊണ്ട് അത് റിജക്റ്റ് ചെയ്ത് 5 ഘട്ട ചർച്ചകൾ നടത്തി, 5ലും അത് അന്തരായിക്കാണ്ട് കിടക്കുക എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ അത് യുഎസിൻ്റെ പ്രപ്പോസൽ റിജക്റ്റ് ചെയ്ത് അത് പിന്നെ അലുമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെയും താരിഫ് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് അതും UK ഒഴിച്ച് മറ്റെല്ലാ രാഷ്ട്രങ്ങളോടും അതുണ്ട്. അപ്പോൾ അതും നിലവിൽ വന്നിട്ടുണ്ട്, ട്രംപ് സൈൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇതുവരെ നല്ലൊരു പ്രപ്പോസൽ ഏതെങ്കിലും രാഷ്ട്രത്തിൽ നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്. I mean അതിനെ ട്രേഡ് ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ കാരണമായിട്ട് ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ 72,720 പവന്. നാളെ 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഭയങ്കരമായ രീതിയിൽ ഇതിങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഈ അണ്ടർ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ പ്രസൻസിലൊക്കെ ആയിട്ട് ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഓക്കെ.